ഹായ് ഹലോ, ഇന്നൊരു stuffed ബണ്ണിൻ്റെ recipe കണ്ടാലോ. അതിനായിട്ടൊരു പാൻ അടുപ്പത്ത് വെച്ച് 2 ടേബിൾ സ്പൂണോളം ഓയിൽ ചേർത്ത് കൊടുക്കുക. അതിനുശേഷം ഒരു 3 വെളുത്തുള്ളി ചെറുതായി അരിഞ്ഞതും ഒരു സവാള ചെറുതായി അരിഞ്ഞതും ചേർത്ത് നല്ലപോലെ ഒന്ന് വഴറ്റി കൊടുക്കുക. സവാളൊക്കെ ഒന്ന് വഴന്ന് വരുമ്പോൾ ഒരു ക്യാരറ്റിൻ്റെ പകുതി ചെറുതായി കട്ട് ചെയ്തതും അതുപോലെ തന്നെ ഒരു ക്യാപ്സിക്കത്തിൻ്റെ കാൽ ഭാഗം ഒന്ന് ചെറുതായി കട്ട് ചെയ്തതൊന്ന് ചേർത്ത് കൊടുക്കുക. ക്യാരറ്റും ക്യാപ്സിക്കൊന്നും നല്ലപോലെ വേവണമെന്നില്ല കേട്ടോ, ഒന്ന് ജസ്റ്റ് ഒന്ന് വഴറ്റി കൊടുത്താൽ മതി. അതിനുശേഷം ഒരു ടേബിൾ സ്പൂണോളം സോയാ സോസും ചില്ലി ഫ്ലേക്സ് കുറച്ച് മാത്രമേ ഞാനിവിടെ ചേർത്ത് കൊടുക്കണുള്ളൂ. എരിവിനനുസരിച്ച് നിങ്ങൾക്ക് കൂട്ടിയിട്ട് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ കുരുമുളക് ക്രഷ് ചെയ്തതും ചേർത്ത് കൊടുക്കുക. ഇവിടെ മോനെ എരിവ് അധികം പറ്റാത്തതുകൊണ്ട് ഞാൻ കുരുമുളക് ക്രഷ് ചെയ്തതൊക്കെ കുറച്ച് മാത്രമായിട്ട് ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. അതിനുശേഷം ചിക്കന് ഉപ്പും കുരുമുളകൊക്കെ ഇട്ട് വേവിച്ച ചിക്കൻ ഇതുപോലെ ചെറുതായി കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കുക. പിന്നീട് ഇതിലേക്ക് വേണ്ടത് ഒരു 2 ടേബിൾ സ്പൂണോളം മയണൈസാണ് കേട്ടോ. അതും കൂടിയും ചേർത്ത് കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കിയിട്ട് പിന്നെ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് വെക്കാം കേട്ടോ. പിന്നെ അധികം നേരം കുക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. മല്ലിയിലൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഈ സമയം മല്ലിയിലയും വേപ്പിലൊക്കെ ചേർത്ത് കൊടുക്കാം. അങ്ങനെ നമ്മുടെ ഫില്ലിങ് ഇവിടെ റെഡി ആയിട്ടോ. ഇനി നമുക്ക് bun ഇതുപോലെ കട്ട് ചെയ്തതിന് ശേഷം ഈ ഫില്ലിങ് വെച്ച് കൊടുക്കാം കേട്ടോ. അങ്ങനെ ഓരോ ബണ്ണിലും ഫില്ലിങ് വെച്ചിട്ട് അതിൻ്റെ മുകളിൽ നമുക്ക് സ്ലൈസ്ഡ് ചീസ് വെച്ച് കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് ഇതൊന്ന് ജസ്റ്റ് ഒന്ന് ചൂടാക്കിയെടുക്കുക. ഒരു പാനിൽ ബട്ടർ പുരട്ടി കൊടുത്തിട്ട് ഇത് ഒന്ന് ജസ്റ്റ് ഒന്ന് നമുക്കൊന്ന് തിരിച്ചു മറിച്ചിട്ടിട്ടൊന്ന് ചൂടാക്കിയെടുക്കാം കേട്ടോ. അങ്ങനെ നമ്മുടെ ബണ്ണൊക്കെ ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഈസി അല്ലേ ഉണ്ടാക്കാനായിട്ട്? കുട്ടികളൊക്കെ സ്കൂളിൽ വിട്ട് വരുമ്പോൾ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയൊരു റെസിപ്പിയാണ് കേട്ടോ ഇത്. അപ്പോൾ എല്ലാവരും ഇത് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ തന്നെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്യണേ. അപ്പോൾ നാളെ മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നുണ്ട്. Okay, bye.